നീലേശ്വരം പള്ളിക്കര കേണമംഗലം കഴകം പെരുങ്കളിയാട്ടത്തിനെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് സദ്യ ഒരുക്കി പാചകവിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി. ഭഗവത് പ്രസാദമായി പഴയിടം മോഹനൻ നമ്പൂതിരി ഒരുക്കിയ അന്നപ്രസാദം കഴിക്കാൻ വൻ ജനാവലിയാണ് ഊട്ടുപുരയിലെത്തുന്നത്.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമെത്തിയ പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമാകാൻ കുംഭമാസച്ചൂട് വകവയ്ക്കാതെ കേണമംഗലത്തേക്ക് എത്തുന്നത് നിരവധി ഭക്തരാണ്. മഹോത്സവത്തിനെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് രണ്ട് നേരങ്ങളിലായി വിവിധ തരം കറികളുമായി അന്നപ്രസാദമൊരുക്കുന്നതിന്റെ തിരക്കിലാണ് പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നീണ്ട 17 വർഷം തുടർച്ചയായി ഊട്ടുപുരകളിൽ രുചിക്കൂട്ടുകളുമായി എത്തിയിട്ടുള്ള പഴയിടം മോഹനൻ നമ്പൂതിരി ഇതാദ്യമായാണ് ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിന് സദ്യ ഒരുക്കുന്നത്. ദിവസവും അഞ്ചു കൂട്ടം വിഭവങ്ങളുമായാണ് കേണമംഗലം കഴകത്തിൽ പഴയിടം അന്നപ്രസാദം തയ്യാറാക്കുന്നത്. യുവജനോത്സവത്തിനും പെരുങ്കളിയാട്ടത്തിനും സദ്യ ഒരുക്കുന്നതിന്റെ രീതി വ്യത്യസ്തമെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി.
നീലേശ്വരം പള്ളിക്കര കേണമംഗലം ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ട മഹോത്സവത്തിന് വേണ്ടിയിട്ട് പാചകത്തിനെത്തിയതാണ് ഞാൻ തിരുവിതാംകൂറിൽ നിന്ന് ഇവിടെ. ഇത് നടാടയായിട്ടാണ് ഞാനിങ്ങനെ പെരുങ്കളിയാട്ട മഹോത്സവത്തിന് വേണ്ടിയിട്ട് പാചകം ചെയ്യുവാനായിട്ട് എത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം വേദികളിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. സംഘാടകരുടെ ഉത്സാഹത്തിനോടൊപ്പം തന്നെ അമ്മയുടെ വിളിയും കൂടി അതിന്റെ പിന്നിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും വളരെ സംതൃപ്തിയോട് കൂടി തന്നെയാണ് ഈ അടുക്കളയിൽ ഈ കലവറയിലും ഈ അടുക്കളയിലും ഞാൻ നിൽക്കുന്നത്. കാരണം അകത്തും പുറത്തും ഒരുപോലെ ചൂടാണ്. പക്ഷേ ഞങ്ങൾക്ക് വളരെ കുളിരാണ്. കാരണം അതൊരു ഭക്തിയുടെ അനുഭവം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാവാം ഞങ്ങൾക്ക് വളരെ വളരെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ പാചകം അതാത് സമയത്ത് ചെയ്തു തീർക്കാൻ കഴിയുന്നുണ്ട്.
അന്നപ്രസാദം തയ്യാറാക്കുന്നതിനായി കലവറ ബാല്യക്കാർ സഹായങ്ങളുമായി ഒപ്പമുണ്ട്. പെരുങ്കളിയാട്ട സമാപന ദിനത്തിൽ ഒൻപത് കൂട്ടം വിഭവങ്ങളോടെ അന്നപ്രസാദം തയ്യാറാക്കും. പായസത്തോടു കൂടിയാണ് സദ്യ. പഴയിടം രുചിയിടം എന്ന പേരിൽ സംവാദ പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് പള്ളിക്കര കേണമംഗലം കഴകത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. News bureau, Nileshwaram.